ഹൂറികളൊത്തിര ചിത്തിര ജന്നമിലെത്തിയ മർത്തബയേറാണേ.
ആമിന മുത്തറസൂലിൻ ഭംഗിയിൽ
അല്ലെങ്കിൽ അറബിപ്പൊന്നിന്റെ പേരിൽ തുടങ്ങിയിട്ടുള്ള വേദി ഒന്നിന് മുന്നിലാണ്. വേദി ഒന്നിൽ ഇന്ന് നടക്കുന്നത് മലബാറിന്റെ ജനകീയമായ കലാരൂപമായ ഒപ്പനയാണ്. ഒപ്പന കാണാൻ എന്റെ പിന്നിൽ തടിച്ചു കൂടിയിട്ടുള്ള ഒരു വൻ ജനാവലി എനിക്ക് പിന്നിൽ തടിച്ചു കൂടിയിട്ടുണ്ട്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നിരവധി ആളുകളാണ് വേദി ഒന്നിന്റെ മുന്നിൽ തടിച്ചു കൂടിയിട്ടുള്ളത്. കാരണം ഇന്ന് രാവിലെ മുതൽ UP, LP, UP, high school, higher secondary തുടങ്ങിയ മത്സര ഇനങ്ങളിൽ എല്ലാം മത്സരങ്ങൾ, അറബി ഒപ്പന വിഭാഗം എല്ലാം ഈ വേദിയിൽ തന്നെയാണ് പങ്ക് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ തന്നെ ശക്തമായ മത്സരമാണ് ഈ വേദിയിൽ നടന്നിട്ടുള്ളത്.
ശ്രദ്ധിക്കുക,
അതോടൊപ്പം തന്നെ നിരവധി കാഴ്ചക്കാരും ജനങ്ങൾ തടിച്ചു കൂടിയിട്ടുണ്ട്.
വേദിയുടെ സമീപത്ത് നിന്ന് സൗണ്ട് ബോക്സിന്റെ അടുത്ത് നിന്ന് കാണികൾ അല്പം മാറി നിൽക്കണമെന്ന് പരിപാടി കൂടി അറിയിക്കുകയാണ്.
നമ്മുടെ ജഡ്ജസ് ഒക്കെ ഇവിടെയുണ്ട്. സർ, നമ്മുടെ കുട്ടികളുടെ പരിപാടികളൊക്കെ എങ്ങനെ മികവ്, നമ്മുടെ കുട്ടികളുടെ പരിപാടികളൊക്കെ എങ്ങനെ മികവ് പുലർത്തുന്നു?
വേദിയിലെ ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന മത്സരം തുടരുന്നു.
കുട്ടികളുടെ പരിപാടികള് UP Oppana, high school Oppana, higher secondary Oppana, മികവ് നിർത്തുന്ന നല്ല കുട്ടികളെ നല്ല രീതിയിൽ
അതായത് കുട്ടികൾ നന്നായിട്ട് പഠിച്ച്
നന്നായി പഠിച്ചിട്ട് നടത്തുന്നു.
ഏതായാലും വേദിയിൽ വീണ്ടും ഒപ്പന ആരംഭിച്ചിരിക്കുകയാണ്. ആളുകളോട് വിശദീകരണം ചോദിച്ചു നോക്കാം. ഹലോ, ഒപ്പനാണോ വന്നാലേ എങ്ങനെ ഉഷാറാണോ?
അടിപൊളി.
എനിക്ക് പിന്നിൽ തടിച്ചു കൂടിയിട്ടുള്ള വൻ ജനാവലിയെ നമുക്ക് കാണാനാവും. ഏതായാലും വേദിയിൽ ആരംഭിച്ചിട്ടുള്ള ഭാഗങ്ങൾ തുറന്ന് കാണാം.
അജബുകൾ ശുഹ്റായ നാരി ഹക്കിൻ അഹമ്മദ് കിണയാവും ഹൂറി.
ഹൂറികളൊത്തിര ചിത്തിര ജന്നമിലെത്തിയ മർത്തബയേറാണേ.
ആമിന മുത്തറസൂലിൻ ഭംഗിയിൽ ചിങ്കി വിളങ്ങി സുറൂറാനേ.
സൂറായി മുഹബത്തിൽ കൂടി മട്ടിൽ സവിധത്തിൽ നിക്കാഹതും ചൂടി.
സുവർഗത്തിൽ മദ്ഹുകൾ തേടി ബൈത്തും സരിഗമരാഗങ്ങളും പാടി.
ആടയാഭരണങ്ങൾ അണിഞ്ഞ് മുഞ്ചത്തിയും തോഴിമാരും ഈ ഒന്നാമത്തെ വേദിയിൽ നിറഞ്ഞാടുകയാണ്. ഏറെ വൈകിയും മത്സരങ്ങൾ ഇവിടെ പുരോഗമിക്കുന്നു. ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പനയാണ് വേദി ഒന്നിൽ അറബിപ്പൊന്നി.
വേദിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന മത്സരം തുടരുന്നു.
എനിക്ക് പിന്നിൽ കാണുന്ന വൻ ജനാവലി ഈ വേദിക്ക് മുന്നിൽ ഇവിടുത്തെ കുട്ടികളുടെ മത്സരങ്ങൾ കാണാനും നമ്മുടെ മലബാറിന്റെ ജനകീയമായ കലാരൂപം ആസ്വദിക്കാനുമായി വണ്ടൂർ ഉപജില്ലാ കലോത്സവ നഗരിയിലെ കരുവാരക്കുണ്ട്
നമ്പർ 6 വണ്ടൂർ ഉപജില്ലാ കലോത്സവം ഇതിന്റെ സമാപന ദിനമായെന്ന് വേദി 3 ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന മത്സരം പ്രാരംഭിക്കുന്നു.
ജനം ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒഴുകിയെത്തുന്ന ജനങ്ങളെല്ലാം എല്ലാവരെയും ഈ വേദിയിൽ എത്തുന്ന മത്സരാർത്ഥികളുടെ തികഞ്ഞ
വണ്ടൂർ ഉപജില്ലാ കലോത്സവം കരുവാരക്കുണ്ട്
വേദിയെ അവരുടെ മത്സരങ്ങൾ കാണാൻ കാഴ്ചക്കാരെല്ലാം പിടിച്ചിരുത്തുകയാണ്.
മഹോത്സവമാക്കി ഏവർക്കും പ്രോഗ്രാം കമ്മിറ്റിയുടെ ഹൃദ്യമായ അഭിവാദ്യങ്ങൾ
ഇവിടെ കുറെ ആളുകൾ തടിച്ചുകൂടി.
നിറഞ്ഞ സദസ്സിന് മുന്നിൽ വണ്ടൂർ ഉപജില്ലയിലെ ഏറ്റവും മുതിർന്ന മിടുക്കി കലാകാരികൾ നിറഞ്ഞാടുന്നു.
മത്സരം എങ്ങനെയുണ്ട്? കുട്ടികളുടെ മത്സരങ്ങൾ എങ്ങനെയുണ്ട്?
ഏവരുടെയും ശ്രദ്ധ ഒരിക്കൽ കൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അറിയില്ലേ? അല്ല, കുട്ടികളുടെ മത്സരമൊക്കെ, കുട്ടികളുടെ പരിപാടി അടിപൊളി.
അടിപൊളിയാ.
വേദിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന
ഒപ്പനയൊക്കെ എങ്ങനെയുണ്ട്? ഒപ്പന കാണാൻ വന്നാണോ?
തീർച്ചയായിട്ടും.
മത്സരം തുടരുന്നു.
ഇവിടെ തന്നെയാണോ വീട്?
അവിടെ
നമ്പർ 6.
അപ്പൊ എപ്പോ വന്നാണ്?
ഞാനൊരു 5 മണിയായി ഒപ്പന സ്റ്റാർട്ട് ചെയ്ത, ഹയർ സെക്കൻഡറിന്റെ സ്റ്റാർട്ട് ചെയ്തപ്പോ വന്നിട്ടുണ്ട്.
ആ കുട്ടികൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്.
Okay, very good. ഉമ്മ, എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടികളുടെ പരിപാടി? എങ്ങനെയുണ്ട്?
സൂപ്പറാണ്,
സൂപ്പറാണ്. എങ്ങനെയുണ്ട് ഇത്താ?
അടിപൊളി.
അടിപൊളിയാണോ? അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടിയുടെ പരിപാടി? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
എപ്പോ വന്നാണ്?
വന്നിട്ടുള്ള 4 മണിക്ക്.
4 മണിക്ക് വന്നു. ഓക്കെ. ഹലോ, എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടിയുടെ പരിപാടികളൊക്കെ? എങ്ങനെയുണ്ട്? ഉഷാറാ? ഉമ്മ, എങ്ങനെയുണ്ട് കുട്ടിയുടെ പരിപാടി?
ഉഷാറായിട്ടുണ്ട്.
ഉഷാറാണ്. ഓക്കെ. അതായത് എനിക്ക് വേദി ഒന്നിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേദി ഒന്നിൽ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയാണ്. ഇതാ കുറെ നമ്മുടെ ന്യൂ ജനറേഷൻ ആയി. എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടിയുടെ പരിപാടി?
നല്ല രസമുണ്ട് കാണാനൊക്കെ, അടിപൊളി.
നിങ്ങളത് കാണാൻ വേണ്ടിട്ട് വന്നാണോ?
ആനകൾ.
ആണോ? എങ്ങനെയുണ്ട് നമ്മുടെ ഒപ്പനയൊക്കെ? നല്ല രസമുണ്ടോ?
രസമുണ്ട്.
നിങ്ങളെ ഒപ്പന വേദിയിൽ എപ്പോ വന്നാണ്? ഒപ്പന കളിച്ചിരുന്നോ?
ആ.
അപ്പൊ നിങ്ങളെക്കാട്ടിലും നല്ല മെച്ചുണ്ടോ ഹയർ സെക്കൻഡറി? അത്രയൊന്നുമില്ല, അത്രയില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? റിസൾട്ട് വന്നോ? എത്രയുണ്ട്?
Third with A grade.
ഏത് സ്കൂളിലെ വിദ്യാർത്ഥികളാണ്? നിങ്ങളാണ് ഇവിടെ സ്വീകരിക്കുന്ന ആളുകളാണ് നിങ്ങൾ അല്ലേ? Okay, very good. അപ്പോ ഹലോ, എങ്ങനെയുണ്ട് കുട്ടിയുടെ പരിപാടികൾ? എങ്ങനെയുണ്ട്? ഉഷാറാണ്. ഓക്കെ. ഹലോ ഉമ്മ, ഈ കുട്ടിയുടെ പരിപാടി എങ്ങനെയുണ്ട്?
ഉഷാറായിക്കണേ.
എപ്പോഴാ വന്നേ നിങ്ങള്?
രാവിലെ വന്നിക്കണേ.
രാവിലെ വന്നിരിക്കുകയാണ്. ഭക്ഷണം കഴിച്ചോ?
ഭക്ഷണം വീട്ടിൽ പോയി കഴിച്ച് പിന്നെ വീണ്ടും പോന്നു.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ
ആ, നമ്മൾ നല്ല കുട്ടികളൊക്കെ നന്നായിട്ട് അവതരിപ്പിക്കുന്നുണ്ടോ?
ആ ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട പരിപാടികളൊക്കെ? ആ, നിങ്ങൾ ചെറുപ്പത്തിൽ ഒപ്പന കളിച്ചിരുന്നോ?
ഞാൻ കളിച്ചിട്ടില്ല, കുട്ടികൾ കളിച്ചിരുന്നു.
ആ ആ, ഓര് കളിക്കും നന്നായിട്ട്.
എന്റെ കുട്ടികൾ 4 പെൺകുട്ടികളുണ്ട്. ഓലൊക്കെ കളിച്ചിരുന്നു. ഓല് കളിച്ചിരുന്നു.
ആ ആ
ഓല് കളിച്ചിരുന്നു. എന്റെ മകന്റെ കുട്ടികളൊക്കെ കളിച്ചു.
ആ
ഇപ്പൊ ഹൈസ്കൂളിലാണ് രണ്ടുപേരും പഠിച്ചിരുന്നു.
ആ ഒപ്പന ഇഷ്ടമാണോ?
ആ, ഒപ്പന ഇഷ്ടമാണ്. അതിനല്ലേ രാവിലെ തന്നെ പോകുന്നത്.
അതാണ് രാവിലെ തന്നെ പോകുന്നത് അല്ലേ? ആ, ഇനി കഴിഞ്ഞിട്ടേ പോവുള്ളൂ, എല്ലാം കണ്ടിട്ടേ പോവുള്ളൂ അല്ലേ?
പിന്നെ ഉച്ചക്ക്. ആ ആ ആ.
Okay, very good. അപ്പോ ഈ ഉമ്മ പറഞ്ഞ പോലെ തന്നെ മലബാറിന്റെ ജനകീയമായ കലാരൂപമാണ് ഒപ്പന. അതുകൊണ്ട് തന്നെ മലബാറിൽ ഏറ്റവും പ്രിയപ്പെട്ട ഇനം കൂടിയായതിനാൽ മലബാറിലെ ജനങ്ങൾ, ഉമ്മമാരും അങ്ങനെ വ്യത്യാസമില്ല, എല്ലാവരും ഈ ഒരു കലാരൂപം ആസ്വദിക്കാനായി കലോത്സവ നഗരിയിലേക്ക് ഒഴുകിയെത്തി. ഉമ്മ പറഞ്ഞ പോലെ തന്നെ രാവിലെ എത്തിയതാണെന്നാണ് പറയുന്നത്. ഹലോ, നമ്മുടെ കുട്ടികളുടെ പരിപാടി
സാറാണ്.
എങ്ങനെയുണ്ട്?
ആ, ഞാൻ 4 മണിയാവും.
എപ്പോ വന്നതാ? 4 മണിക്ക് വന്നാ. കുറെ പരിപാടി കണ്ടോ?
ആ, കണ്ടു.
ഒപ്പന തന്നെയാ കണ്ടത് ഫുള്ള്. ആ, ഓക്കെ. ഹലോ, എങ്ങനെയുണ്ട് നമ്മുടെ കുട്ടികളെ പരിപാടികളൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി പരിപാടിയാണ്. രാവിലെ വന്നതാ.
രാവിലെ വന്നാണോ?
യുപിന്റെ ഒപ്പന മുതൽ കണ്ടു, എല്ലാ ഒപ്പനയും കണ്ടു.
ഒപ്പന രാവിലെ തൊട്ടേ കണ്ടു.
രാവിലെ തൊട്ടേ കണ്ടു.
എങ്ങനെയുണ്ട്?
ഉഷാറാണ്, സൂപ്പറാണ്.
നിങ്ങള് ചെറുപ്പത്തിൽ ഒപ്പന കളിച്ചിരുന്നോ?
ഓ, ഞാൻ യുപിയിലും ഹൈസ്കൂളിലും കളിച്ചിട്ട് ജില്ല വരെ പോയിട്ടുണ്ട്.
അതെ. അപ്പൊ ഒരു നിങ്ങളെ കാലത്ത് ഒരു ഗൃഹാതുരത്വം ഓർമ്മ വരുന്നുണ്ടോ?
അതുകൊണ്ടാണ് ഒപ്പനോട് ഇത്ര ഇഷ്ടം. അതുകൊണ്ടാണ് എവിടെയാണെങ്കിലും കാണാൻ വേണ്ടിട്ട് വരുന്നത്.
ഇപ്പൊ ഹയർ സെക്കൻഡറി മത്സരമാണ് നടന്നോണ്ടിരിക്കണേ, ഇത് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ?
ഓ, കഴിഞ്ഞിട്ടേ പോണുള്ളൂ. കഴിഞ്ഞിട്ട് 9 മത്സരം ഉണ്ടെന്നാ പറഞ്ഞത്, അത് കഴിഞ്ഞിട്ടേ പോണുള്ളൂ.
ഇപ്പൊ ആറാമത്തെ എങ്ങാണ്ടായിട്ടുള്ളൂ അല്ലേ?
ആയിട്ടുള്ളൂ. ഇനി 9
ഓക്കെ, എന്നാ കണ്ടിട്ടേ പോകുള്ളൂ. Okay, very good. അപ്പോ ഹലോ, ഒപ്പന കാണാൻ വന്നാണോ? കുട്ടികളുണ്ടോ?
വന്നിട്ടുള്ളൂ.
ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
ഇല്ല.
എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
ഉഷാറാണ്.
ഓക്കെ. അപ്പോ ഇവരെല്ലാരും പറയുന്നത് നമ്മുടെ കുട്ടികളുടെ പരിപാടിയാണ്. അതിലുപരി നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ പലരും ചെറുപ്പകാലത്ത് ഒപ്പന കളിച്ചതാണ്. അപ്പൊ ഈ വേദിയിൽ കാണുന്ന നടക്കുന്ന ഒപ്പന കാണുമ്പോൾ അവിടെ ചെറുപ്പകാലത്തെ ഒരു ഓർമ്മ കൂടി ഇവർക്ക് അയവിറക്കാനുള്ള ഒരു അവസരം കൂടിയാണെന്നാണ് ഇവിടുത്തെ ഉമ്മമാരും അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാം പറയുന്നത്. ഹലോ, ഒപ്പനാണോ വന്നാണോ? മോളെയും കൊണ്ട് ഒപ്പന കണ്ടോ?
അതെ അതെ, ഒപ്പന കണ്ടു.
എങ്ങനെയുണ്ട്?
സൂപ്പറാ.
സൂപ്പർ പരിപാടിയാണ്. ഓക്കെ, ഇതാ ഇവിടെ കുറെ ആയി. എന്താണ്, എവിടെ പോണ്? നിക്കേ, ഒപ്പന കണ്ടിട്ടോ?
ആ, കണ്ടുണ്ട്.
അവിടെ എന്താ അങ്ങോട്ടാണോ തിരിച്ചേക്കുന്നത്? അങ്ങോട്ട് നോക്കില്ലേ?
അല്ല, ഞങ്ങൾ നിങ്ങളെ കണ്ടപ്പോ നോക്കിയതാ.
കണ്ടോ? എങ്ങനെയുണ്ട്? രസമുണ്ടോ?
ആ.
അവിടെ പരിപാടി ഉണ്ടായിരുന്നോ?
ആ, പരിപാടി ഉണ്ടായിരുന്നു.
അപ്പോ ഇതാ വേദിയുടെ അവസാന ഭാഗത്താണ് ഞാൻ നിൽക്കുന്നതെങ്കിലും വേദിക്ക് പുറത്തും ഒപ്പന കാണാൻ തടിച്ചുകൂടിയ ഒരു ജനത്തെയാണ് ഇവിടെ കാണാനാവുന്നത്. ഹലോ, എവിടെ പോണു? ഒപ്പന കണ്ടോ? എങ്ങനെയുണ്ട്?
അടിപൊളി.
ആ പരിപാടി കാണുന്നതിലുപരി ഇവർക്കൊക്കെ നാണാൻ തോന്നുന്നു. ഇവിടെ വേദിക്ക് പിറകിൽ, അതായത് സ്റ്റേജിന് പിറകിൽ കുറെ മൊഞ്ചത്തിമാരും അവരുടെ തോഴിമാരൊക്കെ പരിപാടി കഴിഞ്ഞിങ്ങനെ പുറത്തിറങ്ങി നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. നമുക്ക് അവരോടൊക്കെ അഭിപ്രായം ചോദിക്കാം. പരിപാടി കഴിഞ്ഞോ? കഴിഞ്ഞോ? എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയ? എത്ര കാലം കൊണ്ട് പഠിച്ചെടുത്താണ് നിങ്ങളിപ്പോ ഇവിടെ വേദിയിൽ അവതരിപ്പിക്കുന്നത്?
ഒരു 2-3 മാസമായി.
ഏത് സ്കൂളിലെ വിദ്യാർത്ഥിയാ?
അടക്കാക്കുണ്ട്.
അടക്കാക്കുടി ക്രിസ്ത്യൻ ഹയർ സെക്കൻഡറി സ്കൂൾ അല്ലേ? ഓക്കെ, എത്ര ക്ലാസ്സിലാണ്?
+2.
നിങ്ങളെല്ലാരും പ്ലസ് ടു തന്നെയാണ്?
ആ, കളിക്കാർ +1.
ആ, അപ്പൊ ബാക്കിയുള്ളവരെ പരിപാടികളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അടിപൊളി.
എല്ലാവരും വന്ന് വിട്ടു. ഓക്കെ, ഇതാ ഇവിടെ കുറെ ആളുകൾ നിൽക്കുന്നു. ഹലോ, പരിപാടി കഴിഞ്ഞിപ്പോ ഇറങ്ങാണ് അല്ലേ? എങ്ങനെ, എന്ത് തോന്നുന്നു?
അടിപൊളിയായി.
അടിപൊളിയായോ? നല്ല പെർഫോം ചെയ്യാൻ പറ്റിയോ?
ആ.
നിങ്ങൾ എത്ര കാലമായിട്ട് പഠിച്ചെടുത്താണ്?
ഒരു
ഒരാഴ്ച കൊണ്ട് പഠിച്ചിട്ടാണ് സബ് ജില്ലയിൽ വന്നത്.
ഒരാഴ്ച കഴിച്ചിട്ടുള്ളൂ.
ഒരാഴ്ച തേച്ചില്ലേ?
അങ്ങനെ
അപ്പൊ നിങ്ങൾ ഒരാഴ്ച മുമ്പാണോ സബ് ജില്ലയെ കുറിച്ച് അറിയുന്നത്?
ടീച്ചേഴ്സ് വന്ന് പഠിപ്പിച്ചതാ, ഞങ്ങൾ ഒറ്റക്ക് പഠിച്ചതാ.
ഒറ്റക്ക് പഠിച്ചെടുത്തതാണോ? ഓ, very good, very good. അപ്പൊ ഇവര് ഇപ്പൊ മത്സരം കഴിഞ്ഞത് വേദിയിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ ഇവര് പറയുന്നത് ഒരാഴ്ച കൊണ്ട് പഠിച്ചെടുത്ത് ഒരാഴ്ച ആയില്ല എന്ന് പറയുന്നത്. പഠിച്ചെടുത്തു. അതിലുപരി ഇവര് തിങ്കളാഴ്ച പഠിച്ചു, ശനിയാഴ്ച പെർഫോം ചെയ്തു. അപ്പൊ ഇവർ തിങ്കളാഴ്ച പഠിച്ചു, ഒരാഴ്ച ആയിട്ടില്ല, അപ്പോഴേക്കും വേദിയിൽ അവതരിപ്പിച്ചു. നന്നായിട്ട് തോന്നുന്നു അല്ലേ? ഓക്കെ, വെരി ഗുഡ്. റിസൾട്ട് വരട്ടെ കേട്ടോ. ഓക്കെ, അപ്പോ നന്നായിട്ട് പെർഫോം ചെയ്യാൻ ഇവർക്ക് സാധിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ വേറൊരു സംഘം ഇവിടെ ഇങ്ങനെ ഫോട്ടോയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുകയാണ്. നിങ്ങളെ മത്സരം കഴിഞ്ഞോ? കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ? ആരെ പഠിപ്പിച്ചെന്ന ഒപ്പന?
ഞങ്ങള്
പഠിച്ചതാ.
നിങ്ങൾ ഒറ്റയ്ക്ക് പഠിച്ചാണോ?
അതെ.
അതെ,
ആ, ഇവര് ഒറ്റയ്ക്ക് പഠിച്ച. എത്ര കാലം എടുത്തു?
ഞങ്ങള് 2 മാസത്തോളായി.
എത്ര കാലം എടുത്തു പഠിക്കാൻ? 2 മാസം എടുത്തു. ഏത് ഹയർ സെക്കൻഡറി വിഭാഗമാണോ? യെസ്. അപ്പോ 2 മാസം പഠിച്ചുള്ള ഫലം ഇവിടെ കാണൂലേ? അറിയില്ല. അല്ല, അപ്പൊ ഞാൻ കാണൂലേ?
കാണൂല, കാണും.
ആ, ഓക്കെ. ആ, അല്ല, അതെ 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 അതെ. പങ്കെടുക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. അതെ അതെ, no, no, no. പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നിങ്ങൾ പ്ലസ് 1 വിദ്യാർത്ഥികളാണോ? പ്ലസ് 2 ആണോ? അപ്പൊ ഈ വർഷങ്ങളത് തീരാണ് നിങ്ങളെ ജീവിതത്തിലെ ഈ സീസണും ഒക്കെയാണ്. അപ്പൊ ഈ സ്കൂൾ കലോത്സവം നിങ്ങൾക്ക് ലാസ്റ്റ് ആണ്. അപ്പൊ ജില്ലയിൽ പോകണം. ഏതായാലും റിസൾട്ട് വരട്ടെ. ഓക്കെ ഓക്കെ. അപ്പൊ ഇവര് ഒരു ഒറ്റക്കാണോ പഠിച്ചത്? ഓക്കെ, ഒറ്റയ്ക്ക് പഠിച്ച ഒരു ടീമാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇതാ ഇവിടെയൊക്കെ കുറെ ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. ഹലോ, പരിപാടി കഴിഞ്ഞോ? വെയിറ്റിംഗിലാണ്. ആ, അതാ ഇപ്പൊ നമ്മൾ കഴിഞ്ഞിറങ്ങിയ ആളുകളെയാണ് കണ്ടത്. ഇതാ വെയിറ്റിംഗിൽ നിൽക്കുന്ന ഒരു മണവാട്ടിയെ കാണുന്നുണ്ട്. ഹായ്, ഉഷാറല്ലേ?
ഉഷാറാണ്.
പേടിയുണ്ടോ?
കുറച്ച്.
എന്തിനു പേടിക്കണത്? അവിടെ ആളുകളെ ഇല്ല വേദിക്കൂല അല്ലേ? ആളുകൾ കൂടുതലായതുകൊണ്ടാണ് പേടി.
അതെ,
ഓക്കെ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം ഉഷാറ. എത്ര മാസം കൊണ്ട് പഠിച്ചിട്ടാ?
കുറച്ചായിട്ടുള്ളൂ.
ആരെ പഠിപ്പിച്ചു തന്നെ?
സ്വന്തമായിട്ട് പഠിച്ചതാ.
സ്വന്തമായിട്ട് പഠിച്ചിട്ടാ? Okay, very good. നീ എത്ര ആളുകളുണ്ട് നിങ്ങളെ ഗ്രൂപ്പ്? ബാക്കിയൊക്കെ എവിടെ?
എല്ലാരും അവിടെ ഉണ്ട്.
തോഴിമാരൊക്കെ എവിടെ? അപ്പൊ നല്ല കളർഫുൾ ആയിട്ടുള്ള വസ്ത്രമൊക്കെ ധരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ആഭരണങ്ങളൊക്കെ ധരിച്ച് അവർ നല്ല പ്രതീക്ഷയോടെ നിൽക്കുകയാണ് വേദിയിൽ കയറാൻ വേണ്ടി. അത്രയും തയ്യാറെടുപ്പ് നടത്തി ഈ 3-4 മാസങ്ങളോളമുള്ള പരിശ്രമമാണ്. അപ്പോ ഇത് അതിന്റെ ബാക്കിൽ കുറെ ആളുകളൊക്കെ അവിടെ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട്. ഹലോ, നിങ്ങളെ പരിപാടി കഴിഞ്ഞോ? കഴിഞ്ഞോ? ആയിക്കോട്ടെ. ഇപ്പൊ കയറാൻ വേണ്ടി നിൽക്കുകയാണോ? പേടി കഴിഞ്ഞിട്ടില്ലേ? അതെ, ഇവർക്ക് അതായത് വേദി കയറാൻ വേണ്ടിയുള്ള ടെൻഷനാണ് ഇവർക്ക് അല്ലേ? ഓക്കെ, അപ്പോ ഇതാ ഇവർക്ക് കട്ട സപ്പോർട്ടായിട്ട് നാഷണൽ ഹെൽത്ത് മിഷന്റെ ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരെ കണ്ടത് എന്താണ് ഇവർക്ക് ചെയ്തു കൊടുക്കുന്നത്?
അവർക്ക് വേണ്ട അവസരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ആ,
എന്താണ് അവർക്ക് വേണ്ടത് അതിനനുസരിച്ചിട്ട് ഞങ്ങൾ പിന്നാലെ നടക്കുന്നു.
അല്ല, ആരോഗ്യ മാനസിക പിന്തുണ രണ്ടും ഉണ്ട് അല്ലേ?
അതെ, രണ്ടുമുണ്ട്, എല്ലാത്തിനും ഉണ്ട്, കൂടെ ഉണ്ട് സപ്പോർട്ട്.
ആരോഗ്യം മാത്രമല്ല മാനസിക പിന്തുണ. ആ, ഓക്കെ. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ വകുപ്പിന്റെ ശക്തമായ ഇടപെടൽ വേദികൾക്ക് മുന്നിൽ ഓരോ വേദിയിലുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത് അല്ലെ? അപ്പൊ ഇവിടുത്തെ മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും വേണ്ട എല്ലാവിധ സപ്പോർട്ടും ആരോഗ്യ വകുപ്പ് നൽകുന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത്.
പരിപാടി കാണുന്നുണ്ടോ?
പരിപാടി കാണുന്നില്ല.
കാണില്ലേ?
പരിപാടി എങ്ങനെ കാണുന്നുള്ളൂ?
ആ, ജനം കൊണ്ടാണ് അല്ലേ? കാണാൻ പറ്റില്ല.
ജനം കൊണ്ട് കാണാൻ പറ്റുന്നില്ല.
എന്നാലും എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്?
പരിപാടി ഭയങ്കര കളർഫുള്ളായിരുന്നു.
ആ,
നല്ല ഓഡിയൻസ്, നല്ല ജനപങ്കാളി, ഭയങ്കര തിക്നെസ്.
ഭയങ്കര തിക്കാണല്ലേ?
ഇന്ന് ഭയങ്കര ക്രൗഡായിരുന്നു. എല്ലാരും എൻജോയ് ചെയ്യുന്നു ഭയങ്കര.
കരുവാരക്കുണ്ട് കരുവാരണ്ടായിരുന്നാണോ?
ആ, അതെ, ഉത്സവമായിട്ട്.
കരുവാരക്കുണ്ട് ഉത്സവം തന്നെയാണ് അല്ലേ? കരുവാരക്കുണ്ട് ഉത്സവം അല്ലേ?
കരുവാരക്കുണ്ട് ഉത്സവം തന്നെ.
ആ, ആണല്ലേ?
അടിപൊളി അടിപൊളി പ്രോഗ്രാം.
എല്ലാ
പ്രത്യേകിച്ച് എല്ലാ വിധത്തിലും സൂപ്പർ പരിപാടിയാണ്.
നമ്മുടെ വണ്ടൂർ ജില്ലയിലെ കുട്ടികൾ തിമിർത്താടുകയാണ് കരുവാരക്കുണ്ടില്.
തകർത്താടാണ്.
ആ, ഓക്കെ ഓക്കെ. ഏതായാലും വണ്ടൂർ ഉപജില്ലയിലെ വിദ്യാർത്ഥികൾ, ഓരോ സ്കൂളിലെ വിദ്യാർത്ഥികൾ വേദിക്ക് മുന്നിൽ നിന്ന് തകർത്താടുകയാണെന്നാണ് പറയുന്നത്. അമ്മ, പരിപാടി കണ്ടോ?
കണ്ടു.
എങ്ങനെയുണ്ട്?
സാറാണ്.
അടിപൊളിയാണോ? ഹലോ, എങ്ങനെ? ഉഷാറാ. എങ്ങനെ? ആ, ഇതവിടെ രണ്ട് മുത്തത്തിമാരൊക്കെ ഉണ്ട്. ഇവര് പരിപാടി കഴിഞ്ഞിട്ട് വന്ന് നിൽക്കാൻ തോന്നുന്നുണ്ട്. ഹലോ, എങ്ങനെയുണ്ട് പരിപാടി? കുട്ടികളുടെ പരിപാടി സൂപ്പറാണ്. എപ്പോഴാ വന്നത്? രാവിലെ വന്നാണ്. അപ്പൊ രാവിലെ തൊട്ടേ പരിപാടി കാണുന്നുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് പരിപാടി കുട്ടികളെ? സൂപ്പറാണ്. എന്നാ ഇവിടെ ഒരാളുകൾ നന്നായിട്ട് ആസ്വദിച്ചോണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് മാഷെ കുട്ടികളുടെ പരിപാടി?
സൂപ്പർ സൂപ്പർ പരിപാടി.
മാഷിന്റെ സ്കൂളിലെ കുട്ടികളുണ്ടോ?
Wandoor VMC higher secondary.
രണ്ട് എല്ലാ തവണയും കിരീടം കൊണ്ടുവന്ന ആളുകളാണ് നിങ്ങൾ അല്ലേ? അപ്പൊ നിങ്ങളെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്.
ഇന്ന് കഴിഞ്ഞ എല്ലാ പരിപാടികളും ഞങ്ങളാണ് ഫസ്റ്റ്.
ആ, ഇപ്പോഴും ലീഡ് ചെയ്തുകൊണ്ടിരിക്കും. ഈ വർഷം കിരീടം കൊണ്ടുപോകും.
കൊണ്ടുപോകും.
പക്ഷെ ഈ വർഷത്തെ ജില്ലാ കലോത്സവം എവിടെ നടക്കുന്നത്?
വണ്ടൂർ തന്നെയാണ്, നമ്മുടെ സ്കൂളിലാണ്.
വണ്ടൂർ നിങ്ങളെ സ്കൂളിലാണ് ആദ്യമാവുന്നത്. അപ്പൊ ഈ വർഷത്തെ ജില്ലയിൽ ആരായിരിക്കും ഫസ്റ്റ്?
ഞങ്ങള് കിരീടം നേടാനുള്ള തീവ്ര ശ്രമത്തിലാണ്.
ആ, അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല പരിശ്രമം നടക്കും.
ഓക്കെ, ഹായ് ടീച്ചറെ, എങ്ങനെയുണ്ട് പരിപാടി കുട്ടികള്?
നന്നായിട്ട് പോകുന്നു.
VMCത്തെ കുട്ടികളല്ല, മറ്റു കുട്ടികളെ എങ്ങനെയുണ്ട്?
അവര് മത്സരിക്കുന്നുണ്ട്, എന്നാലും VMC ആണ് ഞങ്ങളുടെ.
ആ, കുട്ടികൾ കിട്ടുമെന്നാണ് ആഗ്രഹിക്കുന്നത്. നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
Okay, very good. Okay, hi, എങ്ങനെയുണ്ട് കുട്ടികളുടെ പരിപാടിയൊക്കെ?
കുട്ടികളുടെ പരിപാടി എപ്പോ വന്നിട്ടുള്ളൂ. നല്ല പരിപാടിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല പരിപാടിയാണ്, നല്ല പരിപാടി.
വന്നിട്ട് എങ്ങനെയുണ്ട്? നല്ല പരിപാടിയാണ് അല്ലേ? ഓക്കെ,
ഇവരോട് ചോദിച്ചു, ഇവരൊക്കെ രാവിലെ
എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി അടിപൊളി
എങ്ങനെയുണ്ട്? അടിപൊളിയാ. ഹലോ, ഇങ്ങോട്ട് തരി, ഇങ്ങോട്ട് തരി. എങ്ങനെയുണ്ട് പരിപാടി?
അടിപൊളിയാണ്.
അടിപൊളിയാ. ഇപ്പൊ രാവിലെ വന്നോ?
അല്ല, ഇപ്പൊ അനിയത്തിന്റെ പരിപാടിയുണ്ട്.
അനിയത്തിന്റെ പരിപാടി ഉണ്ട്. അനിയത്തിന്റെ പരിപാടി കഴിഞ്ഞോ?
ഇല്ല, ഒമ്പതാമത്തെയാണ്.
ഒമ്പതാമത്തെയാണ്. വെയിറ്റിംഗിലാണ്, കട്ട വെയിറ്റിംഗ്. അപ്പോ ഭയങ്കര ആശങ്ക ഉണ്ടാവും.
അവള് പാടാനാണ്.
ആ, ഓക്കെ. അപ്പോ hello hello hello, hi. നിങ്ങൾ അതില് മുഴുകിയിരിക്കുകയാണ് അല്ലേ? ആ, കുട്ടികളൊക്കെ പരിപാടിയിൽ മുഴുകിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് പരിപാടി? എങ്ങനെയുണ്ട്? സൂപ്പറാണ്, സൂപ്പറാണ്. രാവിലെ വന്നോ?
ഇല്ല, ഉച്ച കഴിഞ്ഞിട്ടാ.
ഉച്ച കഴിഞ്ഞിട്ടാ വന്നത്. എങ്ങനെയുണ്ട് ഉച്ച കഴിഞ്ഞിട്ടുള്ള പരിപാടികളൊക്കെ?
കുഴപ്പമില്ല, നല്ല.
സൂപ്പറാണ്. കരുവാരക്കുണ്ട് സ്വദേശി തന്നെയാണ്, ഇവിടെ തന്നെയാണ്, സ്വദേശിയാണ് അല്ലേ? ഹലോ, എങ്ങനെ പരിപാടി? എങ്ങനെയുണ്ട്?
പരിപാടി അടിപൊളിയാണ്.
വേറെ കാര്യം ചോദിക്കട്ടെ, നിങ്ങളെ ചെറുപ്പകാലത്തൊക്കെ ഒപ്പന കളിച്ചിട്ടുണ്ടോ?
ചെറുപ്പക്കാര്.
ചെറുപ്പകാലത്ത് ഒപ്പന കളിച്ചിട്ടുണ്ടോ?
ഇല്ല, മോളൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം വരെ. ഈ വർഷം കളിച്ചിട്ടില്ല.
ഓക്കെ. എങ്ങനെയുണ്ട് കുട്ടികളുടെ പരിപാടികളൊക്കെ?
സൂപ്പർ, അടിപൊളിയായിരുന്നു.
ഒന്നൊന്നിന് മെച്ചാണ്.
ഒന്നിനും ഒന്നിനും മെച്ചം.
തകർത്താടുകയാണ് വേദി.
തകർത്താടിയാണ് വേദി. നമ്മളെ വീഡിയോ എടുക്കുന്നുണ്ട് കുട്ടികളെ.
ഏതായാലും സ്വദേശിനിയാണോ?
അതാണ്.
ഓക്കെ. അപ്പോ ഏതായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല ആർപ്പുവിളിയോട് തന്നെ നമ്മുടെ വേദിയിലെ കുട്ടികളെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കാണികൾ എന്നുള്ളത് തന്നെയാണ് നല്ല തെളിവായി നമുക്ക് കാണാൻ കഴിയുന്നത്. മികച്ച രീതിയിലുള്ള പ്രകടനം തന്നെയാണ് വിദ്യാർത്ഥികൾ ഓരോ വേദിയിലും കാഴ്ചവെക്കുന്നു എന്നുള്ളതല്ല, പിന്നെ ഒപ്പന ഉൾപ്പെടെയുള്ള എല്ലാ വേദികളിലും കുട്ടികൾ കാഴ്ചവെക്കുന്ന മികച്ച പ്രകടനമാണ്. വേദി ഒന്നിൽ ഇപ്പോഴും ഏറെ വൈകി, ഇപ്പോൾ ഇരുട്ട് വീണ് തുടങ്ങി, ഏറെ വൈകിയും മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ഇനിയും ഈ വേദിയിൽ ഹയർ സെക്കൻഡറി വിഭാഗം മത്സരങ്ങൾ നടക്കാനുണ്ട്. മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. കുട്ടികളെല്ലാം വെയിറ്റിംഗിലാണ്. കഴിഞ്ഞിറങ്ങിയ കുട്ടികൾ ഇങ്ങനെ റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നു. രക്ഷിതാക്കളും വിദ്യാർത്ഥികളും എല്ലാം നിറഞ്ഞ കവിഞ്ഞ നാട്ടുകാരെ ഉൾപ്പെടെയുള്ളവരെല്ലാം നിറഞ്ഞ് കവിഞ്ഞ ഒരു വേദി തന്നെയാണ് ഇവിടെ കാണാനാവുന്നത്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.
മനസ്സിനെ.